പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹത്തോടെ സ്വാഗതം. എന്തുകൊണ്ടാണ് നമ്മളെ പ്രശ്നങ്ങൾ വിട്ടൊഴിയാത്തത്? പ്രശ്നങ്ങൾ, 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 എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങൾ മാത്രം. ഒറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മൾ പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങൾ നമ്മളെ വിട്ടൊഴിയാത്തത്. നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പ്രശ്നങ്ങളെ വിട്ടൊഴിയാത്തത്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എനർജി നമ്മളെ സറൗണ്ട് ചെയ്യുന്നു, അതായത് നമ്മളെ പൊതിയുന്നു. അപ്പം നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്നത് എന്താണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു എനർജി കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ബോധ മനസ്സാണെങ്കിലും ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യും. അപ്പം അതനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും മനസ്സ്. അപ്പോൾ ആ മനസ്സ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് സൊല്യൂഷനെ പറ്റിയാണ് ചിന്തിക്കുന്നെങ്കിലോ, പ്രശ്ന പരിഹാരത്തെ പറ്റിയാണ് ചിന്തിക്കുന്നെങ്കിൽ അതായിരിക്കും ഫോക്കസ് ചെയ്യുന്ന മനസ്സ്. നമ്മുടെ ഉപബോധ മനസ്സും അതിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകും, സൊല്യൂഷൻസ് തെളിഞ്ഞു വരും. പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. പ്രശ്നങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാകും. പ്രശ്നങ്ങൾ ഒഴിവായിട്ടൊരു ജീവിതം പ്രതീക്ഷിക്കുക വേണ്ട. പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ അയൽപക്കത്തു നിന്നാകാം, നമ്മുടെ ബന്ധുജനങ്ങളിൽ നിന്നാകാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നാകാം, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നാകാം, നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നാകാം. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമേ അല്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ ആദ്യം ചെയ്യേണ്ടത് ആ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളതാണ്. അത് തലയിൽ ചുമന്നു നടക്കാതെ അതിനെ നിസ്സാരവൽക്കരിക്കുക, അതിനെ വലുതായിട്ട് കാണാതിരിക്കുക എന്ന് ചുരുക്കം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ഒരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ 1, 2, 3, 4 നമ്പറിട്ട് എഴുതുക. ആ എഴുതിയതിന് ശേഷം നമ്മൾ അതിനുള്ള സൊല്യൂഷൻസ് എഴുതുക. ഒന്നിനുള്ള സൊല്യൂഷൻ താഴെ എഴുതുക, രണ്ടിനുള്ള സൊല്യൂഷൻ അതിന് താഴെ എഴുതുക. അങ്ങനെ എഴുതിയതിന് ശേഷം അത് പിക്ചറൈസ് ചെയ്യുക. പിക്ചറൈസ് ചെയ്യുക പറഞ്ഞാൽ അതിൻ്റെ ഒരു ചിത്രീകരണം കൊടുക്കുക. മനസ്സിൽ അത് ഒരു ഭാവന ചെയ്തിട്ട് ഒരു ചിത്രത്തിൻ്റെ രൂപത്തിലാക്കുക. ഇപ്പം നമുക്ക് ദാരിദ്ര്യവും പ്രശ്നങ്ങളുമാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ മാനസികമായ പ്രശ്നങ്ങളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇമേജസ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നല്ലൊരു കാറിൽ നടക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കുന്നു, നല്ലൊരു ജോലി കിട്ടുന്നു, നമ്മുടെ ബിസിനസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു, ഒരുപാട് പൈസ അതിൽ നിന്നുണ്ടാകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിക്ചറൈസ് ചെയ്യുക, അതിന് നിറം കൊടുക്കുക. പിക്ചർ വരച്ചാൽ മാത്രം പോരാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകരുത്, നിറം കൊടുക്കണം, കളർഫുള്ളായിരിക്കണം.
നമ്മൾ പിക്ചറൈസ് ചെയ്ത കാര്യങ്ങളെല്ലാം എനർജൈസ് ചെയ്യപ്പെടും. എനർജൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സറൗണ്ട് ചെയ്യുന്നത് സൊല്യൂഷൻസിൻ്റെ എനർജി ആയിരിക്കും. പ്രശ്നങ്ങളുടെ എനർജി മാറി നിൽക്കും, സൊല്യൂഷൻസിൻ്റെ എനർജി നമ്മളെ സറൗണ്ട് ചെയ്യും, നമ്മളെ ചുറ്റി നിൽക്കും എന്നർത്ഥം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള സൊല്യൂഷൻസ് നമ്മൾക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരും, ഓരോരോ കാര്യങ്ങളായിട്ട് തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ബുദ്ധിയും മനസ്സും ചിന്തകളുമെല്ലാം ഒരേ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കും. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിലെ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും മനസ്സമാധാനവും ജീവിത അഭിവൃദ്ധിയും ബിസിനസ് പുരോഗതിയും എല്ലാം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രശ്നങ്ങളെ ചുമന്നുകൊണ്ട് നടക്കാതെ നിസ്സാരവൽക്കരിക്കുക. രണ്ട്, സൊല്യൂഷൻസിനെ പറ്റി ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഒഴിയാൻ പോകുന്നില്ല. സൊല്യൂഷൻസ് ആയിരിക്കണം നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം. എന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ പേപ്പർ എഴുതിയിട്ട് പ്രശ്നങ്ങളെ 1, 1, 2, 3, 4 നമ്പർ കൊടുത്ത് എഴുതിയതിന് ശേഷം അതിൻ്റെ സൊല്യൂഷൻസും നമ്മൾ എഴുതി തയ്യാറാക്കുക. എന്നിട്ടത് പിക്ചറൈസ് ചെയ്യുക. പിക്ചറൈസ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഭാവനയിൽ കാണണം. എപ്പോഴും ഈ സൊല്യൂഷൻസിനെ പറ്റിയും നമുക്ക് വരാൻ പോകുന്ന നല്ല കാലത്തെ പറ്റിയും നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം, സദാ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. അതിന് വേണമെങ്കിൽ കുറിപ്പുകൾ എഴുതാം. നമ്മളെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരാതെ പോസിറ്റീവായുള്ള ചിന്തകൾ വരാൻ വേണ്ടി മാത്രം നമ്മൾ പിക്ചറൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും മോശപ്പെട്ട ചിന്തകൾ മാറ്റിയെടുക്കാനും പറ്റുന്നൊരു പുസ്തകമുണ്ട്, നമ്മളെല്ലാവരും വായിച്ചിരിക്കുന്നതാണത്. ഡോക്ടർ ജെയിംസ് ക്ലിയർ എഴുതിയ ആറ്റമിക് ഹാബിറ്റ്സ് എന്നൊരു പുസ്തകം ആമസോണിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതിൽ നിന്ന് വാങ്ങിക്കാം. എനിക്ക് ചെറിയൊരു കമ്മീഷൻ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പുസ്തകം വായിക്കുക. ചെറിയ ചെറിയ സംഭവങ്ങളിലായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്ക്, വലിയ വലിയ നേട്ടങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന, അതിന് സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഈ ആറ്റമിക് ഹാബിറ്റ്സ്. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള താല്പര്യം നഷ്ടപ്പെടും. നിങ്ങൾ നേരിട്ട് വാങ്ങിച്ചിട്ട് വായിക്കുക. വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ തന്നെ മാറിപ്പോകുന്നത് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിലെല്ലാ അഭിവൃദ്ധിയും നന്മകളും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. വരും വർഷത്തെ 2024 വരികയാണല്ലോ, ആ ഒരു വർഷത്തിൽ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷവും സമാധാനവും ആയുരാരോഗ്യവും ഞാൻ ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. Good night.